കരിമ്പിൻകാല ബീഫ് ബിരിയാണി കഴിക്കില്ലേ? ഇരു അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബീഫ് ബിരിയാണി കഴിക്കുന്നത് ഭരണഘടനാ വിരുദ്ധ സാമൂഹ്യ വിരുദ്ധമായ എന്തെങ്കിലും കാര്യങ്ങളാണോ? എന്തൊരു അപഹാസ്യം! ഇത് സറിയലൊന്നും വിളിക്കല്ലേ നിങ്ങൾ. സറിയൽ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രസ്ഥാനമാണ് എന്നുള്ളത്. അപഹാസ്യത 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 തന്നെ കാണണം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബീഫ് ബിരിയാണി കഴിക്കുന്ന കട്ടി എന്ന് പറഞ്ഞാൽ ഇതിൽ പരം എവിടെ എത്തി നമ്മൾ? നമ്മൾ ആലോചിക്കണം, നമ്മൾ നിർമ്മാല്യത്തിലല്ല, നിർമ്മാല്യത്തെക്കാട്ടൊരു ഒരു രണ്ട് നൂറ്റാണ്ട് പിന്നോട്ട് പോയി. കരിമ്പിൻകാലൊക്കെ എനിക്ക് തോന്നുന്നു പതിനേഴാം നൂറ്റാണ്ട് ജീവിക്കണുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, എന്തൊരു മുൻവിധിയാണ് ഇതിനകത്ത്. അതായത് ഇതിൽ തന്നെയുണ്ട് സെൻസർ എന്ന് പറയുന്നത് എങ്ങനെയാണ്? സെൻസറാണെങ്കിലും കോടതിയാണെങ്കിലും ഒക്കെ തന്നെ മുൻവിധിയോടുകൂടിയല്ല സമീപിക്കുക. അവരത് കണ്ണേഷ ഇവിടെ ഈ സിനിമ കാണാത്ത കരിമ്പിൻകാലം മുൻവിധി അടിസ്ഥാനത്തിൽ ലവ് ജിഹാദ് പ്രഖ്യാപിച്ചിരിക്കുക. കക്ഷിയെ സംബന്ധിച്ചോളം ഏത് പ്രേമം, രണ്ട് മതസ്ഥർ തമ്മിൽ പ്രേമത്തിലാവുന്നു, സ്നേഹിക്കുന്നു, ഒരു വിവാഹം കഴിക്കുന്നു, ഒരുമിച്ച് ജീവിക്കുന്നൊക്കെ.
അല്ല, ദാമോദർ പ്രസാദ് കെന്നഡി മാത്രം പറയുന്നതല്ല, ഹർജിയിൽ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് ലവ് ജിഹാദ് ഉണ്ടോ?
അല്ല, നമുക്കിപ്പോൾ അദ്ദേഹം അദ്ദേഹം അത് വ്യക്തിപരമല്ലല്ലോ, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ ആശയത്തെയാണ്.
എന്റെ സഹോദര, ഡയറക്ടർ അക്സെപ്റ്റ് ചെയ്തു, ഡയറക്ടർ അക്സെപ്റ്റ് ചെയ്തു.
ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല ഡയറക്ടർ ആക്സെപ്റ്റ് ചെയ്താൽ ഞാൻ കേട്ടില്ല, നിങ്ങൾ കേട്ടതായിരിക്കും. ഞാൻ കേട്ടില്ല ഡയറക്ടർ ഇത് ലവ് ജിഹാദ് സിനിമയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല ഇതുള്ളത്. അങ്ങനെ ലവ് ജിഹാദ് മിത്തിനെ കുറിച്ച് തന്നെ കക്ഷി ആക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യം അതങ്ങനെ അങ്ങേരെ ആക്സെപ്റ്റ് ചെയ്യുന്ന അങ്ങേർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുള്ളൂ.
ആ ആ അപ്പൊ അതാ പറഞ്ഞത്, നിങ്ങൾക്ക് വിഷയം മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് വിഷയം മനസ്സിലാവുന്നില്ല.
അത് മനസ്സിലായി, അത് അത് മനസ്സിലായി, വിഷയം എല്ലാം മനസ്സിലാവുന്നതാണ് നിങ്ങളാണ്.
ആ നിങ്ങൾ
പിന്നെ ഒരു കാര്യം കൂടി പറയാം. അപ്പോൾ അപ്പോൾ ഇത് ഇതര മതസ്ഥർ, അപ്പോൾ ഇതാണ് അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം സെൻസർ ബോർഡ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ മറുപടി ശ്രദ്ധിച്ചാൽ മനസ്സിലാവുമല്ലോ. ആ അത്രേ ഉള്ളു കാര്യം.
അപ്പോൾ സെൻസർ ബോർഡെന്ന് വിളിക്കുന്ന സ്വതന്ത്ര പ്രസ്ഥാനമാണോ ചോദ്യം.
ആ
ഞാൻ കരിമ്പിൻകാലിനെ കുറ്റം പറയില്ല. കാര്യം അങ്ങേർക്ക് ഇപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെയോ അവരുടെ വിശ്വാസ്യതയായി കഴിഞ്ഞാൽ അവർക്ക് നിയമപരമായിട്ടുള്ള പരിരക്ഷ നേടാനുള്ള അവകാശമൊക്കെ ഉണ്ട്.
ആ
ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല, അതൊരു വ്യവസ്ഥ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സെൻസർ ബോർഡ് അങ്ങനത്തെ പ്രസ്ഥാനമല്ല. സെൻസർ ബോർഡ് അത് കോടതിയാണ്. ഇവരുടെ ഒരു കത്തോലിക്ക കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു ഒരു പരാതി മേടിച്ച് പരിഗണിക്കേണ്ട സ്ഥാപനമല്ല സെൻസർ ബോർഡ്. സെൻസർ ബോർഡ് അവിടെ ഇരിക്കുന്ന സിനിമ പരിഗണിക്കാൻ വേണ്ടിയാണ്. അതിൽ ഈ പറഞ്ഞ കട്ടുകൾ, ഞാൻ ഈ പറഞ്ഞ കട്ടുകളൊക്കെ കേൾക്കുന്നത് നമ്മൾ ജാനകിയുടെ കാര്യത്തിൽ കണ്ടതാണ്. എന്തൊരു അപഹാസ്യമാണ്, ആ അപഹാസ്യം തുടരാണ്. എന്തുകൊണ്ട് ഈ അപഹാസ്യം തുടരുമെന്ന് പറയുന്ന സമയത്താണ് നമ്മുടെ ലോകാവസ്ഥ അങ്ങനെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം ഇതുപോലുള്ള ആശയങ്ങൾ ഒരു അഞ്ചാറ് നൂറ്റാണ്ട് പഴക്കമുള്ള അങ്ങനെ ദൂരീക അത്രയും മാത്രം ദൂഷിച്ചതും വളരെ പിൻ പിൻ പിന്തിരിപ്പനും പ്രതിലോമകരമായിട്ടുള്ള ആശയങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നുള്ള വസ്തുത. അല്ലാണ്ട് നമ്മുടെ ഈ സമ നിങ്ങൾ ഈ പുതിയ കാലം എന്ന് പറയുന്നില്ല, ആ കാലമൊന്നുമല്ല. ഇതൊക്കെ വളരെ ചെറുപ്പക്കാർ യുവാക്കളൊക്കെ വളരെ മുന്നോട്ട് പോയൊരു കാലമാണ്. ഇത് കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ട് മുമ്പ് പോയി നിൽക്കരുത് ചെയ്തിട്ട് അങ്ങനെ ആ കാലത്ത് നിൽക്കുന്ന ഒരു സെൻസർ ബോർഡാണ് മനസ്സിലായി. ജാനകിയിൽ കണ്ടതാണ്. ഇന്ന് വേറെ സംഭവം കൂടി നിങ്ങളോട് പറയാം. സന്തോഷം എന്ന് പറഞ്ഞ സിനിമ, അതായത് സന്ധ്യാസൂര്യയുടെ ഷഹന ഗോസ്വാമി അഭിനയിക്കുന്ന സന്തോഷ് എന്ന് പറയുന്ന സിനിമ. സന്തോഷ് എന്ന സിനിമ ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് അവാർഡ് കിട്ടിയ കോ പ്രൊഡക്ഷനാണ്. അത് സെൻസർ അനുവദിച്ചില്ല, സെൻസർ അനുവദിച്ചില്ല ആ സിനിമ. എന്താണ് ആ സിനിമ? അതിനെക്കുറിച്ച് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട് ഇടത്തിൽ. ആ സിനിമ എന്താണ്? ആ സിനിമ എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിലെ ഒരു ജാതി കൊലപാതകമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് ആ സിനിമ. അതിൻ്റെ വിഷയത്തിനെ മുകളിൽ പറയാം. അതിന് അതിനകത്ത് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ, അതിൽ ആത്യന്തികമായി അതിനകത്ത് ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ ടോർച്ചർ ചെയ്ത് കൊല്ലുകയാണ് അതിൻ്റെ പുറത്ത് കുറ്റാരോപിച്ചത്. അവസാനമാണ് ആരാണ് അതിൽ കൊല്ലുന്ന കൊല ചെയ്യപ്പെടുന്ന ആരാണത് കൊന്നതെന്നുള്ള പിന്നീട് എന്തൊക്കെ തെളിയുന്നുണ്ട്.
അപ്പോൾ അതാണ് സിനിമ. ആ സിനിമയ്ക്ക് സെൻസർ അനുവാദം കൊടുത്തില്ല. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് കിട്ടിയതാ. അത് ലയൺസ് ഗേറ്റ് പ്ലേ എന്ന ഒ ടി ടിയിൽ വരേണ്ട സിനിമയാണ്. ഒക്ടോബർ പതിനേഴാം തീയതി, അതായത് ഇന്നലെ ലയൺസ് ഗേറ്റ് പ്ലേയിൽ അത് റിലീസ് ചെയ്യണതാണ്. റിലീസ് ചെയ്യാൻ സെൻസർ അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ സെൻസർ ബോർഡിൻ്റെ രാഷ്ട്രീയം വളരെ വ്യക്തമല്ലേ? ആ സിനിമ എന്താണ്? ആ സിനിമയിൽ കാണുന്ന ഒരു ഡൽഹിയിൽ നടന്ന പ്രമാദമായിട്ടൊരു റേപ്പും അതിനുശേഷം മർഡറുമായി ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആണ് അതിൻ്റെ കഥാതന്തു, അതിനാണ് അന്വേഷിക്കുന്നത്. പക്ഷേ അതിൽ വിക്റ്റിമായിട്ട് വരുന്നത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ പറ്റും. സലീം എന്ന ചെറുപ്പക്കാരനെ ആസൂത്രിതമായി പിടിച്ച് ട്രാപ്പ് ചെയ്ത് വിക്ടി അയാളെ കസ്റ്റഡി ടോർച്ചർ ചെയ്ത അത് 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 അതിൻ്റെ അകത്തൊരു ഒരു അനുഭവം പ്രദാനം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വർത്തമാനകാല ഇന്ത്യയെക്കുറിച്ചുള്ള ജാതി വ്യവസ്ഥയെക്കുറിച്ച്, ജാതി യാഥാർത്ഥ്യത്തെക്കുറിച്ചും ഇന്ത്യയുടെ ഡോക്യുമെൻ്ററി റിലീസ് ചെയ്ത സിനിമയാണ്. അതിന് സെൻസർ അനുവാദം കൊടുത്തില്ല. എന്തുകൊണ്ട് അനുവാദം കൊടുത്തില്ല? ഇത്തരം സിനിമകൾ കാണരുത്. കാര്യം അതൊക്കെ പൊളിറ്റിക്കൽ. അതേപോലെ തന്നെയാണ് ഇവിടെ എന്താണ് നേരെ മറിച്ച് സംഭവിക്കുന്നത്? ഇവിടെ ഒരു മിഥ്യ ഉണ്ടാക്കി. ആ മിഥ്യ ഈ ഒരു മിഥ്യാധാരണയുടെ അടിസ്ഥാനത്തിലാണോ? മാത്രമല്ല നിയമപരമായിട്ട് ലവ് ജിഹാദ് ഇല്ല എന്ന് കോടതി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കോടതി പറഞ്ഞ കാര്യം കരിമികാലാണോ കേരളത്തിലെ ഈ ലോകത്തെ തീരുമാനിക്കുന്ന ആൾ? കോടതിയുടെ അപ്പുറം നല്ല വരുന്നു, കോടതിയുടെ അപ്പുറമൊന്നുമല്ലോ. ഈ ജസ്റ്റിസ് പരിഗണിക്കുമ്പോൾ ഈ കാര്യം മനസ്സിലാണ്. ഒരു കോടതി തീരുമാനിച്ച വിഷയൻ്റെ പുറത്തുണ്ട്. എന്നിട്ട് ഇവർ ഓരോ മിത്തുകൾ ഉണ്ടാക്കുക. എന്നിട്ട് ഇവർ മിത്തുണ്ടാക്കുന്ന എന്തിനാ? ഇവരൊക്കെ ഫണ്ടഡാണ്. ഇവരൊക്കെ ഫണ്ട് മേടിച്ച് ഇങ്ങനെ മിത്തുണ്ടാക്കി പ്രചരിപ്പിക്കാൻ എൻ്റെ അഭിപ്രായം. ഇതിനൊക്കെ ഇതിന് നമ്മൾ നിഷ്കളങ്കമായി കാണരുത്. ഇതൊക്കെ ആസൂത്രിതമായിട്ട് ഫണ്ട് പറ്റി ചെയ്യുന്ന ഏർപ്പാടുകളാണ്. എന്നിട്ട് ഒരു സിനിമ ഈ ആൾക്കാർ സിനിമകളുടെ വിലയിരുത്തട്ടെ. സിനിമ കണ്ട് സ്വതന്ത്രമായി വിലയിരുത്താൻ കേരളത്തിൽ എല്ലാവരും ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരെന്നല്ല, വളരെ ബുദ്ധികളും വിവേകങ്ങളുടെ സമൂഹം കേരളത്തിലുണ്ട്. അവർക്ക് സിനിമ കണ്ടാൽ എന്താ സിനിമ മനസ്സിലാവും. അവർക്ക് ആ സിനിമ വിമർശനാത്മക വിലയിരുത്താനുള്ള കഴിവുള്ള ആൾക്കാർ. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഇതൊന്നും വേണ്ട. അപ്പോൾ അത്തരം അങ്ങനെ ആ വിലയിരുത്താനുള്ള അവസരം കൊടുക്കുക. അപ്പോൾ രണ്ട് നൂറ്റാണ്ട് പോയി പ്രതിലോമനായ ജീവിതം നയിക്കുന്ന ആൾക്കാർ അത് കാണാതിരിക്കുക, അതാണ് കാര്യം. ഈ രണ്ടാമത്തെ കാര്യം, കേരള സ്റ്റോറി അനുവദിച്ചുല്ലോ. അത് മലയാളികളെ മുഴുവൻ മലയാളികളെ മുഴുവൻ അവമാനിച്ച സിനിമയല്ലേ? ഇല്ലാത്തൊരു വ്യാജ കഥ പറഞ്ഞ സിനിമയല്ലേ മലയാളികളെ മുഴുവൻ അവമാനിച്ച്? അത് സെൻസർ കിട്ട് കേരളത്തെ മുഴുവൻ കാണിച്ചുല്ലോ. കേരളത്തിൽ മുഴുവൻ പ്രശ്നം ആരെങ്കിലും എതിർത്തോ? അതിന് എതിർപ്പ് മലയാളികൾക്ക് എതിർപ്പുണ്ടായിരുന്നു. ഒരു സമൂഹത്തിൽ ഒരു ഒരു കേരളത്തിലെ ഒരു ഏതെങ്കിലും മതവിഭാഗത്തിനില്ല, മലയാളികൾക്ക് എതിർപ്പ് സിനിമയായിരുന്നു കേരള സ്റ്റോറി. കാര്യം കേരളത്തെ അവമാനിച്ചത്, നമ്മുടെ സ്വന്തം നാടിനെ അവമാനിച്ചത്. ഒരു ആത്മാഭിമാനമുള്ള മലയാളിയെ സംബന്ധിച്ചോളം അത് അതിൽ പരം നാണക്കേടില്ല. നമ്മളാ ഒരു മലയാളി അന്തസ്സ് ഉയർത്തി നമുക്ക് വലിയൊരു മഹത്തായ ചരിത്രമുണ്ട് കേരളത്തിൽ. അത് കരിമിങ്ങാലിക്കാരനല്ല, നവോത്ഥാനം മുതൽ വലിയ ചരിത്രമുണ്ട്. വലിയ മിശ്രവാദത്തിൻ്റെ ആണെങ്കിൽ വലിയ പുരോഗമനത്തിൻ്റെ ചരി പുരോഗമനമായ ചരിത്രമുണ്ട്. അത് അത് ക്രൈസ് ക്രൈസ്തവ സമൂഹം ഉൾക്കൊള്ളുന്ന ചരിത്രമാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. കാര്യം മിശ്രവാദം എല്ലാ സമൂഹത്തിലും നടന്നിട്ടുണ്ട്, അത് പുതിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ആ വ്യവസ്ഥയ്ക്കനുസരിച്ച് നമുക്ക് വലിയൊരു ചരിത്രമുണ്ട്, വലിയ പാരമ്പര്യമുണ്ട്, വലിയൊരു മഹത്തായ ഒരു ഇതുണ്ട്. ആ ചരിത്രത്തെയും ആ അനുഭവത്തെയും ആ രാഷ്ട്രീയത്തെയും ആ സാമൂഹ്യ ബോധത്തെയാണ് അപമാനിച്ചത്, അധിക്ഷേപിച്ച കേരള സ്റ്റോറി. നമ്മൾ ഇവിടെ ആരെയും പ്രതി പ്രതി നമ്മൾ പ്രതിഷേധിച്ചു എങ്ങനെയാണെന്നറിയോ? നമ്മൾ കാണാൻ പോയില്ല. സിനിമ കേരളത്തിൽ ഓടിയ മറ്റു സ്ഥലങ്ങളൊക്കെ ഓടിയുണ്ടാവും. അത് ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട് വിജയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ എനിക്കറിയില്ല, കരിമക്കാരെ പോയി കണ്ട് വിജയിപ്പിച്ചു എനിക്കല്ല. എന്തായാലും കേരളത്തിൽ വിജയിച്ചില്ല, കാര്യം ആരും കാണാൻ പോയില്ല. കാര്യം സാമാന്യ ബുദ്ധിയും വിവേകമുള്ള മനുഷ്യനെ കാണേണ്ട ആവശ്യമില്ല. ഇനി അത് കണ്ടാൽ തന്നെ അത് വിമർശനാത്മകമായിട്ടായിരിക്കും അവർ കണ്ടിട്ടുണ്ടാവുക, അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഹാൽ എന്ന സിനിമ, എനിക്ക് ആ സിനിമ കണ്ടില്ല, എന്താണെന്ന് അറിയില്ല.